ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ നമ്മുടെ സെക്കൻഡ് വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആവശ്യപ്പെട്ട അടിപൊളി ജാക്കറ്റ് കുർത്തി നമ്മൾ റെഡി സ്റ്റോക്കിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. പ്രൈസ് വരുന്ന 399 ആണ്. മെറ്റീരിയൽ ജോർജറ്റ് ആണ്. ഫസ്റ്റ് വൺ ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ലൊരു ഡാർക്ക് ബോട്ടിൽ ഗ്രീൻ ആട്ടോ. ഇതാ ഇതേപോലെ ഇതേപോലെ ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന, ഇവിടെ ഒരു ബട്ടൺ വെച്ച് നമുക്കിത് ഫോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. ഇതാ ഇതേപോലെ കേട്ടോ. ഇങ്ങനെ എന്താ പറയുക, ഓപ്പൺ ജാക്കറ്റായിട്ട് ഇടണമെന്നുള്ളവർക്ക് ഈ ഒരു ബട്ടൺ ഓപ്പൺ ചെയ്യാമെങ്കിൽ ഇത് ഓപ്പൺ ജാക്കറ്റായിട്ട് ഇടാം. അല്ലാതെ അല്ലാതെ വേണമെന്നവർക്ക് ഈ ഒരു രീതിയിലാണെങ്കിൽ നല്ല കംഫർട്ടബിൾ ആയിട്ടിരിക്കും. അതുപോലെ തന്നെ സ്ലീവ് 3/4-ൽ വന്നിട്ട് സ്ലീവിന്റെ എൻഡിലും ഈ ഒരു പടി കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ പ്രിന്റ് എന്ന് പറയുമ്പോൾ ദാ, കാരണം ഇതേ സെയിം വരുന്ന രണ്ട് ഗ്രീനിൽ തന്നെ രണ്ട് പ്രിന്റ് വരുന്നുണ്ട്. ഈ ഒരു പ്രിന്റ് വരുന്നത് ഇങ്ങനെയാണ്. നിങ്ങളിപ്പോൾ പ്രിന്റ് കൂടെ ഒന്ന് നോക്കിയിട്ട് വേണം. ഗ്രീൻ കളറിൽ തന്നെ വ്യത്യസ്തമാർന്ന രണ്ട് പ്രിന്റിലാണ് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പ്രിന്റ് കൂടെ ഒന്ന് നോക്കിയേക്കണം. പ്രൈസ് 399 ആണ്. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ റെഡി ടു ഡെസ്പാച്ച് ആണ്. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി ബ്ലാക്ക് ആട്ടോ. ദാ ഇതുപോലാണ് ആ പ്രിന്റിന്റെ ക്ലോസർ ലുക്ക് വരുന്നത്. ഈ രീതിയിൽ വരുന്ന അടിപൊളി 399-ന്റെ ഒരു ജാക്കറ്റ് കുർത്തിയാണ്. മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്തോളൂ. ഇന്ന് പർച്ചേസിൽ വെനസ്ഡേക്കുള്ളിലായിട്ട് നിങ്ങളുടെ കയ്യിൽ പ്രൊഡക്റ്റ് കിട്ടുന്നതായിരിക്കും. നെക്സ്റ്റ് കളർ നോക്കാം. നെക്സ്റ്റ് കളർ വരുന്നത് നല്ല അടിപൊളി നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. ഇതുപോലാണ് ക്ലോസർ ലുക്ക് വരുന്നത്. ആ ഒരു പ്രിന്റിന്റെ ക്ലോസർ ലുക്ക് ആയാലും ഇതേപോലാണ് വന്നിരിക്കുന്നത്. 399, നല്ല അടിപൊളി കുർത്തിയാണ്. നമുക്ക് ലാസ്റ്റ് കളർ നോക്കാം. ലാസ്റ്റ് കളർ വരുന്നത് ഗ്രീൻ ആണ്. പക്ഷേങ്കിൽ ആദ്യം നമ്മൾ കാണിച്ച അത്രയും ഡാർക്ക് ഗ്രീൻ അല്ല, ഒരു ലൈറ്റ് ഗ്രീൻ ആണ്. പ്രിന്റിലാണെങ്കിലും വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു രീതിയിലാണ് ഈ ഒരു ജാക്കറ്റ് കുർത്തിയുടെ പ്രിന്റ് വരുന്നത്. അപ്പോൾ ഇത് രണ്ടും നിങ്ങൾ നോക്കി വേണം, ഈ ഒരു പ്രിന്റ് കൂടെ നോക്കിയിട്ട് വേണം പർച്ചേസ് ചെയ്യാൻ. എക്സ്ട്രാ സ്മോൾ മുതൽ 3XL size വരെ 399 പ്രൈസ് റേഞ്ചിൽ റെഡി സ്റ്റോക്കിൽ അവൈലബിൾ ആണ്.